നല്ല ഫിറ്റായിട്ടുള്ള ഒരു ശരീരം കിട്ടുവാനായിട്ട് പല രീതിയിലുള്ള ആക്ടിവിറ്റീസും വ്യായാമങ്ങളും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മുടെ ഡയറ്റാണ്. അങ്ങനെ ചില ദിവസങ്ങളിൽ ചോറിന് പകരം ചപ്പാത്തി കഴിക്കാനായിട്ട് നമ്മൾ പുതിയൊരു chappathi maker മെഷീൻ വാങ്ങിച്ചൊന്ന് പരീക്ഷിച്ച് നോക്കി കേട്ടോ. എന്തായാലും നല്ല രീതിയിൽ ചപ്പാത്തി ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു chappathi maker മെഷീൻ ഉപയോഗിച്ചിട്ട് എങ്ങനെ നല്ല രീതിയിൽ തുടക്കക്കാർക്കും ചപ്പാത്തി ഉണ്ടാക്കാം എന്നുള്ളതാണ്.
അപ്പോൾ അതേ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് നമ്മൾ അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ chappathi maker കേട്ടോ. ഇത് നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്, ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഓക്കെ, ഇത് ഇവിടെ സ്വീഡനിൽ പ്ലഗ് ഇൻ ചെയ്യാനായിട്ട് നമ്മളിത് ഇതുപോലത്തെ ഒരു അഡാപ്റ്റർ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ആശീർവാദിൻ്റെ ആട്ടയാണ്. ആശീർവാദിൻ്റെ പരസ്യമൊന്നുമല്ല കേട്ടോ. ഇത് വെച്ചിട്ടുണ്ടാക്കിയപ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയത്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ അളക്കാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് കപ്പൊന്നുമില്ല, അതുകൊണ്ട് നമ്മളിത് ഈ ചായയുടെ കപ്പ് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇതിന് നമ്മൾ നാല് കപ്പ് മാവാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കറക്റ്റ് നാല് കപ്പ് ആട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കുറച്ച് പൊടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഒഴിച്ചാൽ മതി. ഓക്കെ, ഇത്ര മതി. ഇനി ഇത് നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. നമ്മൾ ഉപ്പും ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ആദ്യം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് വെള്ളം പതിയെ ഒഴിച്ചു കൊടുക്കണം. നാല് കപ്പ് ആട്ടയ്ക്ക് നമുക്ക് മാക്സിമം രണ്ട് കപ്പ് വെള്ളമേ ഒഴിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം ദേ ഈ ഒരു പരുവം ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നീട്ടിയെടുക്കണം, കാരണം എന്നാലേ നമ്മുടെ മെഷീനിൽ ശരിക്കും വർക്കാകത്തുള്ളൂ കേട്ടോ. ഇത് ഏകദേശം നമ്മൾ പൊറോട്ടയൊക്കെ കുഴയ്ക്കുന്ന ഒരു പരുവാണ് കേട്ടോ. അതായത് നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തു. നമ്മൾ ഒരുപാട് നേരമായിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ദേ നമ്മൾ ഈ ഒരു പാത്രം വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കവർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റായി. ഇനി നമ്മൾ ഇവനെ ചെറിയ ചെറിയ ഇതുപോലെ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കണം കേട്ടോ. അതേ എൻ്റെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ട്, പക്ഷേ ഇനി നല്ല രീതിയിൽ ഉരുട്ടിയെടുത്തിട്ട് നമ്മൾ ഈ നേരത്തെ മാറ്റി വെച്ചിരുന്ന ഈ ഒരു പൊടിക്കകത്ത് ജസ്റ്റ് ഒന്ന് പുരട്ടി വെക്കണം. ദേ അപ്പോൾ നമുക്ക് പതിമൂന്ന് ചപ്പാത്തിക്കുള്ള സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആ പൊടിയിൽ ഇവനെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. കണ്ടോ, ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ഈ പാത്രത്തിലോട്ട് ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ പൊടി തട്ടിക്കളഞ്ഞിട്ട് വേണം നമുക്ക് വീണ്ടും ഇതിനകത്തോട്ട് മാറ്റാനായിട്ട്. ഇത് ഇതേപോലെ പൊടിയൊക്കെ നന്നായിട്ട് തട്ടിക്കളഞ്ഞിട്ട് നല്ല കറക്റ്റ് ബോൾ ഷേപ്പിലെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തുന്നുണ്ട് ഇതുപോലെ. ഓക്കെ, അപ്പം നമ്മളെല്ലാം സെറ്റായിട്ടുണ്ട്. ദേ നമ്മുടെ chappathi maker നമ്മൾ പ്ലഗ് ഇൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതിൻ്റെ ഈ റെഡ് ലൈറ്റ് കത്തിയിട്ടുണ്ട്. അത് ഗ്രീൻ ആകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഒരു കാസറോൾ ചൂടോടെ ഇരിക്കാനായിട്ട് അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ പച്ച ലൈറ്റ് ഇതേ തെളിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ആദ്യത്തെ ചപ്പാത്തി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നല്ലൊരു ഇത് ബോൾ നോക്കിയെടുക്കാം. അപ്പോൾ ദേ ഇനിയുള്ള സ്റ്റെപ്പ് വളരെ സൂക്ഷിച്ച് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത് കറക്റ്റ് സെൻറ്ററിലല്ല വെക്കേണ്ടത്, കുറച്ച് ഓഫ്സെറ്റായിട്ടാണ് വെക്കേണ്ടത് കേട്ടോ. ദേ ഈ ഒരു പൊസിഷനിലാണ് വെക്കേണ്ടത്. അതിനുശേഷം നമുക്കിവനെ ഇങ്ങനെ അടച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ല രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇത് ഓപ്പൺ ചെയ്യുക. കണ്ടോ, നല്ല കറക്റ്റ് റൗണ്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഒരു മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു ഇരുപത് സെക്കൻഡ് ഈ ഒരു പരുവത്തിൽ തന്നെ നല്ല രീതിയിൽ ചൂടാകണം. ഓക്കെ, അതിനുശേഷം നമ്മൾ ആദ്യമായിട്ട് ഇത് തിരിച്ചിടുകയാണ് കേട്ടോ. ആദ്യമായിട്ട് തിരിച്ചിടുകയാണ്. നമ്മൾ വേറെ ഓയിൽസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. ആദ്യം നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ ഒരു ഓയിൽ മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് മറിച്ചിട്ടിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ ഈ സംഭവം. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഈ എന്താ ഇതിൻ്റെ സർഫസൊക്കെ വളരെ നല്ല രീതിയിൽ ചൂടായിരിക്കും. ഈവൻ ഈ ഒരു സർഫസ് വരെ നല്ല രീതിയിൽ ചൂടാണ് കേട്ടോ. ദേ നമ്മുടെ ചപ്പാത്തി പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ ഒന്ന് മറിച്ചിടുകയാണ്. ഇനി നമ്മൾ മറിച്ചിടുന്നത് വളരെ പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ. കാരണം നല്ല ചൂടിൽ നിൽക്കുകയാണ്. ദേ ഈ ഭാഗമൊക്കെ കണ്ടില്ലേ, ചെറുതായിട്ടൊന്ന് കരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഇത് വേകാൻ വേണ്ടിയിട്ടാണ് നമ്മളിനി പെട്ടെന്ന് പെട്ടെന്ന് ഇവനെ മറിച്ചിടുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ സമയം ഏകദേശം ഒരു ഒരു നാൽപ്പത് അമ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റോളം ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ദേ ഈ ഒരു പരുവാകുന്ന സമയത്ത് നമ്മളിനി ഇവനെ ജസ്റ്റ് ഒരു പ്രഷറും കൊടുക്കാതെ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യുക. ഇതുകൊണ്ട് നല്ല കിടിലൻ ചപ്പാത്തി ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല വലിപ്പത്തിൽ. ഇപ്പോൾ ഇതിനകത്ത് ഈ ഒരു നല്ല ചൂടുള്ള ആവി ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഇവനെ എടുക്കുകയാണ്. ഇതിൻ്റെ അകത്ത് നിറച്ചും ചൂടാണ് കേട്ടോ. കണ്ടോ, നമ്മളെടുക്കാൻ താമസിച്ചുകൊണ്ട് കുറച്ച് കരിഞ്ഞു പോയി. അതുകൊണ്ട് നമ്മൾ അടുത്ത ചപ്പാത്തി കേട്ടോ, അതേ പ്രോസസ്സ്, ലാസ്റ്റ് പ്രോസസ്സാണ്. ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുക. ഇത് കണ്ടോ, ഇത് തന്നെ തുറന്നു വരും. ഇത് നമ്മുടെ നാലാമത്തെ ചപ്പാത്തിയാണ്. മറിച്ചിടുക, അതിനുശേഷം വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിതിൽ ഓയിൽ തീരെ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്ത ആ ഒരു ഓയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, സംഭവം റെഡിയായി വരുന്നുണ്ടോ? കണ്ടോ, ഇത്രയ്ക്കും കിടിലൻ ചപ്പാത്തി നമ്മൾ സാധാരണ ഉണ്ടാക്കി കഴിഞ്ഞാൽ പോലും ഒക്കത്തില്ല കേട്ടോ. കണ്ടോ, അപ്പം നമ്മുടെ എല്ലാ ചപ്പാത്തിയും നല്ല കിടിലനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ നല്ല കിടിലൻ ചപ്പാത്തിയും ചിക്കൻ കറിയും അതുപോലെ തന്നെ സലാഡും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching this video. എങ്ങനെയുണ്ട് ചപ്പാത്തി?
ഗ്രേറ്റാ.
ഗ്രേറ്റ് ആണ്. ഓക്കെ.